എം ടി വാസുദേവൻ അവരുടെ മഞ്ഞ് കോപ്പി അടിച്ചതാണെന്ന് മലയാള സാഹിത്യത്തിൽ ആരോപണം എന്തുകൊണ്ട് ഹിന്ദി പുസ്തകമാകുന്ന മഞ്ഞുമായി ബന്ധപ്പെട്ട കൃതിയിൽ രണ്ട് അന്ധന്മാർ കടന്നു വരുന്നു എന്നുള്ളടത്ത് എം ടിയുടെ കൃതിയിൽ ഒരു കണ്ണ് കാണുന്ന ആൾ പോകുന്നു എന്നാണ് ഇത്ര ആയാൽ പോലും അത് കോപ്പിയാണ് സാഹിത്യ ചോരണമാണ് സുമർ അഴീക്കോടിന്റെ തത്വമസി എന്ന പുസ്തകം മാക്സിമുള്ളരിൽ നിന്ന് കട്ടതാണെന്ന് പറഞ്ഞ് കേരളത്തിൽ വലിയ വിവാദങ്ങളുണ്ടായി വീരേന്ദ്രകുമാറിനെ പോലെയുള്ളവരും അയാളുടെ പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടർ രാജേഷ് നമ്പൂതിരിപ്പാടിനെ പോലെയുള്ളവരും ധിരവധിയായ എഴുത്തുകുത്തുകൾ നടത്തി എന്തുകൊണ്ട് ഉള്ളവരുടെ രീതി ദേഹത്തിലും കാണുന്നു എന്നുള്ളതാണ് പരിശുദ്ധ ഖുർആാനിലെ അൽഫി അൽഫീൽ അൽഫി എന്നുപോലെയുള്ള ആയത്തുകളൊക്കെ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ട് ഖുർആനെ വെല്ലുവിളിക്കാൻ ശ്രമിച്ചാൽ അത് ഖുർആൻ അറബി സാഹിത്യത്തിന് സമർപ്പിച്ച അൽ ഖാരിയാമൽ ഖാരിയാമോ മാതറാക്കൽ ഖാരിയാ എന്നതിൻ്റെ നേർ ടൂൺ കോപ്പിയടിയാണ് ഒന്ന് രണ്ടാമതായി നമ്മുടെ നാട്ടിലൊക്കെ പലരും അതുമായി ഇറങ്ങി വന്നു പക്ഷെ അവർക്കൊന്നും മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല ഈ കൊറോണ കാലത്താണ് സൂറത്തു കോവിഡ് പുറത്തു വന്നത് അൽ കോവിദ് പറഞ്ഞിട്ട് അൽസിൽ പറഞ്ഞിട്ട് നമ്മുടെ കേരളത്തിലൊരു പൊട്ടൻ അത് വെച്ച് പ്രസംഗിക്കം ചെയ്തു സുനിവസ് പോലെയുള്ള നമ്മുടെ പുസ്തകങ്ങളിലൊക്കെ മറുപടി ഇറങ്ങിയോടുകൂടെ മൂപ്പര് മൂപ്പരുടെ പ്രസംഗം ഡിലീറ്റ് ചെയ്തോടി എന്താ കാര്യം വെറുതൊന്നും ആലോചിച്ചു നോക്കോ കൊറോണയാണ് സത്യം വൽ കുരുത്തംഘട്ട വളരെ പ്രശ്നം ഉണ്ടാക്കുന്ന വൈറസ് ആണ് സത്യം ഇയാള് ഇത് ഒപ്പിക്കാൻ വേണ്ടി പിന്നീട് ശ്രമം നടത്തുകയാണ് വിദൂരത്തുള്ള ചൈനയിൽ നിന്നത് വന്നു എന്ന് കേട്ടിട്ട് വല്ലാത്തൊരു അത്ഭുതം ചൈനക്കാരെങ്ങനെയായി തോത് ഓലക്ക് വിദൂരത്താണോ ചൈന ഓല നാടല്ലേ ഓല നാടല്ലേ നമ്മളെങ്ങനെ ഓതുക നമ്മുടെ അയൽവാസി നാടല്ലേ നമുക്ക് വിദൂരല്ലല്ലോ കാഫിർ ആരാ കാഫർ യുക്തിവാദിയുടെ അഭിപ്രായത്തിൽ കാഫർ പറഞ്ഞ പോലെ ഇതൊരു വല്ലാത്ത രോഗാണ് ആരാ യുക്തിവാദിക്ക് കാഫിർ കാഫിരിങ്ങളെ അത് പറഞ്ഞോളൂ നീപ്പൊ കാഫിർ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക സാങ്കേതിക അനുസരിച്ചുള്ള കാഫറാണ് നോക്കുക മുസ്ലിങ്ങളും പറഞ്ഞില്ലേ ഇതൊരു വല്ലാത്ത രോഗം തന്നെയാണ് പൊട്ടപ്പോയത്തൊന്നും നോക്കുങ്ങള് അടുത്ത പോയിന്റിനെ കുറിച്ച് ആലോചിച്ച് നോക്കുങ്ങള് വളരെ മരകാണ് എന്താന്ന് വെച്ചാൽ അത് ഒരു രോഗമാണെന്ന് അവര് പറഞ്ഞു കല്ല അവര് പറയണത് ശരിയല്ല പിന്നെ വൽഹുവൽ മൗത്തുള്ള കീത് അത് ഉറപ്പിച്ച മരണമാണ് കൊറോണ പിടിച്ച് ലോകത്ത് ഒരു ശതമാനം ആളുപോലും മരിച്ചിട്ടില്ല ഇത്യാളെ എഴുതുന്ന നിർമ്മയെന്നറിയോ ഈ ട്വന്റി ഫോറിലെ മുട്ട ഒക്കെ ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്നു അവൻ അവിടെ ചാടിക്കാൻ കയറി പിന്നെ ഒന്ന് മൂത്രയിക്കാൻ പോയിന്നൊക്കെ പറഞ്ഞു ഗ്രാഫൊക്കെ വരച്ച് ഓകെ ഞെട്ടിച്ചോണ്ടിരിക്കണ സമയത്താണ് കൊറോണ പിടിച്ചോ മരിച്ചു എന്നുള്ള രീതിയിൽ ജനങ്ങളൊക്കെ വിശ്വസിക്കുന്ന സമയത്താ ഈ ചെങ്ങാതി ഈ ആയത്ത് ഉണ്ടാക്കണത് അപ്പം പറഞ്ഞു കല്ല കാഫിരി പറഞ്ഞു ശരിയല്ല കേട്ടോ വൽഹുവൽ മൗത്തുള്ളക്കി ഇത് അത് ഉറപ്പിച്ച മരണമാണ് കൊറോണ ഒരു ശതമാനം പോലും മരിച്ചിട്ടില്ല ആ മരിച്ചവർ തന്നെ കൊറോണ കൊണ്ടാണോ അതോ മറ്റു രോഗങ്ങൾ കൊണ്ടാണോ ശാസ്ത്ര ലോകത്ത് ഇപ്പോഴും ചർച്ച നടക്കുകയാണ് ഇന്റെ ബാക്കിയും കൂടി എനിക്ക് ടൈമില്ലേ ഓഫീസ് ജതി ഇത് കാരണം ധാപ്പിക്കണോ പുതിയ സോപ്പ് എടുത്ത് കൈ കയ്യ്ക്കോളൂന്ന് പഴയ സോപ്പ് കൊണ്ട് കഴിയാൻ എന്താ ഓരോ കയ്യൊക്കെ ലൈഫ് ബോയിന്റെ കൂട് പൊട്ടിക്കണം എന്നുണ്ടോ ഇല്ല ഇതാണ് മനുഷ്യൻ ഖുർആാനെ വെല്ലുവിളിച്ചാൽ ഉണ്ടാകുന്ന സംഭവം ഞാനൊരു ഉദാഹരണം പറഞ്ഞു പറഞ്ഞേ ഉള്ളൂ